Fischia.
ഞങ്ങളിന്ന് കാണാൻ പുറപ്പെടുന്നത് ഒരു മാർക്കറ്റ് പ്ലേസിലേക്കാണ്. അവിടേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾ ഞങ്ങളൊരു ജ്യൂസ് കടയിൽ കയറി. ആ ജ്യൂസ് കടയിൽ ജ്യൂസ് ഓർഡർ ചെയ്ത് അവരത് ഉണ്ടാക്കുന്നതൊക്കെ കാണാൻ വളരെ ഭംഗിയായി തോന്നി. ആ ജ്യൂസിൻ്റെ അടിയിൽ ഒരു കറുത്ത മുത്ത് പോലെ നമുക്ക് തോന്നുന്ന ഒരു സാധനം കിടപ്പുണ്ട്. ആ സാധനമാണ് എന്താണെന്നറിയാമോ? ഒരു ടെപ്പിയോക്കയുടെ, അതായത് കപ്പ കൊണ്ട് പ്രോസസ്സ് ചെയ്ത എന്തോ ഒരു സാധനമാണെന്നാണ് പറയുന്നത്. അത് ചിയാ സീഡോ കസ് കസ്കസോ അങ്ങനത്തെ ഉള്ളതൊന്നുമല്ല. അത് വന്നിട്ട് നല്ല മുഴുത്ത മുത്ത് പോലെ ആണ് അതിനകത്ത് കിടക്കുന്നത്. ആ മുത്ത് നമ്മളിങ്ങനെ വെള്ളം എടുക്കുമ്പം അത് നമ്മുടെ വായിൽ വരും. ബൾബൾ ബൾക്ക് ബൾബളാന്നിരിക്കും. ബബിൾ ടീ എന്നാണ് അവ അതിൻ്റെ പേര്. അത് വാങ്ങി കുടിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ മാർക്കറ്റ് പ്ലേസിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ആയിരുന്നു മറ്റേ ഇതുമെല്ലാം ഉണ്ടായിരുന്നത്. ഇപ്പൊ അത് ക്ലോസ് ആയി.
പിന്നെ ഞങ്ങൾ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് നടക്കുകയാണ്. നടന്ന് മാർക്കറ്റ് പ്ലേസിലേക്കാണ് മാറുന്നത്.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? എനിക്ക് വേണ്ട.
അവിടെ നമ്മുടെ kottayam ത്തൊക്കെ കിട്ടും പോലെ നല്ല ഫ്രഷ്, വിഷമുള്ളതൊന്നുമല്ല കേട്ടോ, നല്ല ഒന്നാന്തരം പച്ചക്കറി, നല്ല ഗ്രീനി ആയിട്ടിരിക്കുന്ന സാധനം നമ്മുടെ മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടും. ഇലക്കറികളും പച്ച അല്ലാത്ത കറി വയ്ക്കാനും ഫ്രഷ് ഫ്രൂട്ട്സ്, ആപ്പിൾ, അങ്ങനെ പലതരം ഫ്രൂട്ട്സുകൾ അവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ നമുക്ക് ആവശ്യം പോലെ വാങ്ങിക്കുകയും ചെയ്യാം. വളരെ വിലക്കുറവാണ്. നല്ല രീതിയിൽ നമ്മൾക്കതിനെ യൂസ് ചെയ്യാം. നമ്മുടെ ഭയങ്കര വിലക്കുറവെന്ന് പറഞ്ഞാൽ മറ്റു കടകളിലുള്ളതിനേക്കാളും വളരെ വിലക്കുറവാണ്. പച്ചക്കറികളും പഴങ്ങളൊക്കെ ഓരോ ബൗളിനകത്ത് നിറച്ച് നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു പൗണ്ടൊക്കെ ഉള്ളൂ വില. ധാരാളം ഉണ്ട് നമുക്ക് കഴിക്കാൻ, കൊണ്ടുപോരാനായിട്ട് ഇഷ്ടം പോലെ ഉണ്ട് അതിനകത്ത് സാധനം.
You have any banana?
Banana finish, only one left.
Only one. Indian.
Mm. I went out for six years with the uh, Indian.
<laughs> Six years.
Six years. I went out, yeah. Two partners.
Oh, okay.
Six years, then we she started drinking, not good. Two pounds.
So you left that partner. <laughs>
Yeah, I left because she was carry on, and then anything can happen.
Yeah. Any police case can happen. Ah.
Thank you. ഞങ്ങൾ ഞാൻ ആ അപ്പച്ചനായിട്ടൊന്ന് സംസാരിക്കുകയാണ്. അയാളൊരു ഇറ്റാലിയൻ അപ്പച്ചനാണ്. അപ്പോൾ അയാൾ ഒരു ഇന്ത്യക്കാരിയായിട്ട് കുറേ നാളായിട്ട് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ത്യക്കാരി ആദ്യമൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പുള്ളിക്കാരി കുടിച്ചു തുടങ്ങി. ഏഹ് കുടിച്ചു തുടങ്ങി കഴിഞ്ഞ് ഇപ്പോൾ കയ്യിൽ നിൽക്കുന്നില്ല അവള്. എന്നിട്ട് ഇയാൾക്കാണെങ്കിൽ എന്താ വഴക്ക് പറയാനും പറ്റണില്ല, അടിക്കാനും പറ്റണില്ല. ഏഹ് ഭയങ്കര പോലീസ് കേസും ബഹളമൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ അവളെ വിട്ടു, അല്ലാണ്ട് എന്നെ ചെയ്യാനാന്ന് പറഞ്ഞ്. ഓക്കെ, എന്തായാലും ഇതാണ് മാർക്കറ്റ് പ്ലേസ്. നമുക്കിവിടെ നടന്ന് നമ്മൾ നാട്ടിൽ വാങ്ങിക്കുന്ന പോലെ എന്താ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. മറ്റേ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ പറ്റും, പക്ഷേ അവിടത്തേക്കാളും കുറച്ചുകൂടെ വില കുറഞ്ഞിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഫ്രഷ്നെസ്സൊക്കെ ടച്ച് ചെയ്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അയാളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ബൗളിന് ഒരു പൗണ്ടാണെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറേ വാങ്ങിച്ചു. പിന്നെ ആളൊരു സംസാരപ്രിയനാണെന്ന് തോന്നുന്നു.
പിന്നെ ഞങ്ങളിങ്ങോട്ട് നടന്നു വരുന്ന വഴിക്കേ ഒരു ബോർമ കണ്ടു. അത് വളരെ കൗതുകകരമായിട്ട് എനിക്ക് തോന്നി. എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല, പക്ഷേ അതിനകത്ത് പിസ്സ ഉണ്ടാക്കുന്നതാണ്. നല്ല രസകരമായ രീതിയിൽ തോന്നി.
പട്ടിക്കൂട്ടത്തിൽ നടക്കുന്ന ഏരിയയാണ്, പട്ടിക്കൂട്ടങ്ങൾ നടക്കുന്ന ഏരിയ ഡോഗ് ട്രെയിലാണ്. പട്ടിയെ നടത്താൻ കൊണ്ടുപോകുന്ന വഴി കൂടെ ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. ആ ഇത് ഞാൻ ചെറുപ്പം മുതൽ കേൾക്കുന്ന ഡയലോഗാണ്. elsa തള്ളി മറിച്ചതാണേ. അതായത് ന്യൂസ് പേപ്പർ ഒരു തരത്തിലും പത്രം വായിക്കൂല. എന്നിട്ട് ഉള്ള ന്യൂസ് മുഴുവൻ എന്നെ കൊണ്ട് കേൾപ്പിക്കും. എന്നാ അവിടെ സംഭവിച്ചേ, കേരളത്തിൽ എന്ത് പറ്റി, ഇന്ത്യയിൽ എന്ത് പറ്റി, ബി ജെ പിക്ക് എന്നാ പറ്റി എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനിത് പറയുമായിരുന്നു, ചെറുപ്പം മുതൽ ഇത് തന്നെയാണ് അമ്മയുടെ പരിപാടി. പത്രം വായിക്കൂല, പകരം നമ്മളെ കൊണ്ട് ന്യൂസ് മൊത്തം കേൾപ്പിച്ചിട്ട് പറയും ഞാൻ ഒടുക്കത്തെ തള്ളാന്ന് പറയും.
ഈ സ്ഥലമേ പട്ടിയെ കളിപ്പിക്കുന്ന സ്ഥലമാണ്. പട്ടിയെ ഓടിക്കാനും നടത്തിക്കാനും ഒക്കെയുള്ള ഒരു സ്ഥലം.
എക്സർസൈസ് നടത്തും.
എക്സർസൈസ് ഇത് അവരുടെ ഇവിടെയുള്ളവരുടെ പ്രധാന ഹോബിയാണല്ലോ പട്ടിയെ വളർത്തൽ. നല്ല ബ്യൂട്ടിഫുള്ളാണ് ഈ സ്ഥലം കാണാനായിട്ട്. ഇത് ഏക്കറുകളോളം ഇങ്ങനെ കിടക്കുകയാണ്.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ പരിപാടി നടത്തണോ. ഞങ്ങൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും വരുന്നതായിരിക്കും ഇവിടുത്തെ എന്തെങ്കിലും കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായിട്ട്. Okay, thank you.